അവരെന്നെ എന്താ വിളിച്ച നൂബല്ലേ, കാണിച്ചു കൊടുക്കാം.
തലയുടെ വിളയാട്ട്, തലയുടെ വിളയാട്ട്. നോട്ടം നിന്റെ പായും വേല് തുളയിടും നടുക്കു നെഞ്ചു നിർത്താതാരവം മുഴക്ക് ബാൻഡ് ബാജാ ബാരാത്ത് നാട്യം കൊണ്ടുമായ ജാലം കാട്ടും വിശ്വസാമ്രാട്ട് തുടങ്ങട്ടെ ചെന്ന നാട്ടിൽ പള്ളി വേട്ടയാറാട്ട് മുഴങ്ങുമെൻ പ്രഭാവം ഇരട്ടി.
അപ്പം തുടങ്ങാൻ കളി. ഏതേലും സ്കോഡ് കിട്ടട്ടെ. തുടങ്ങാൻ കുറച്ച് സമയം എടുക്കും. എൻ്റെ ഹോണർ സ്കോർ കുറവാ. എന്തൊക്കെയോ കിട്ടി. ഓ, എക്വിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. തുടങ്ങി. M400 500 ഉണ്ടെങ്കിൽ നമ്മൾ അതേ എടുക്കത്തുള്ളൂ. എൻ്റെ ഫേവറേറ്റ് ഗണ്ണ ഈ തുടക്കത്തിൽ. സ്മോക്ക് എടുക്കാം. അല്ലെങ്കിൽ എനിക്ക് ലോങ് റേഞ്ച് അടിക്കാനായിട്ട് ഈ തുടക്കത്തിൽ ഞാൻ എപ്പോഴും ലോങ് റേഞ്ച് അടിക്കത്തുള്ളൂ. കുളിച്ച് നിന്നടിക്കാം. അതുകൊണ്ട് അവിടെ എനിമിയെ കണ്ടു ഞാൻ. അയ്യോ, ഞാനെന്ത് ഓ തോക്കിട്. നന്നായിട്ട് ലൈഫ് കുറഞ്ഞ് മെട്ടടിക്കുക. നോക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് ഇവനെ ആരൊക്കെയോ അടി അടി. അവനെങ്കിൽ അവൻ അടി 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 അടി. ഫസ്റ്റ്. ഓ, എന്നെ ആരോ അടിച്ചിട്ട് തോറ്റോ? തോറ്റ് തോറ്റ്. പക്ഷെ പെട്ടെന്ന് തോറ്റല്ലേ. ഇത്തവണ നമ്മളങ്ങനെ വിട്ടുകൊടുക്കത്തില്ല. ഏതാണെന്ന് വെച്ചാൽ ഈ വണ്ടാപ്പ് ഞാൻ പിന്നെ കുത്തിപ്പിടിയേ ചെയ്യത്തുള്ളൂ. വണ്ടാപ്പ് അങ്ങനെ ചെയ്യാറില്ല. P90 കിട്ടുമായിരുന്ന അത്രയും നല്ലത്. തൽക്കാലത്തേക്ക് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് ഈ കൂടിനകത്ത് ഇത്രയും നേരം ഇട്ടേക്കുന്ന ഇഷ്ടമേ അല്ല. ഒളിച്ച് നിൽക്കാം. ഇത് ഭയങ്കര എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഇതാണ്. ഈ കലഹാരി എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം സോളാറേ. അങ്ങനെ എങ്ങാണ്ട് അതിൻ്റെ അതുകൊണ്ട് ഒരുത്തൻ കയറി വന്ന് അടിച്ച്.
ഓ, അത് പെട്ടെന്ന് നല്ല ഇതെടുത്തല്ലോ, മെഡടിക്കാൻ പെട്ടെന്ന്. ഓ, 2 versus 2 അല്ല, 1 vs 2, 1v2. ആ, 1v2, 2v1. ആ, എൻ്റെ ഫേവറേറ്റ് കണ്ണ് എനിക്ക് കിട്ടി, V90. എനിക്ക് ഫസ്റ്റ് അവനെ പോയി അങ്ങ് പൊക്കാൻ രണ്ടുപേരെ. അവനെ കൂടെ പോയി പെട്ടെന്ന് പൊക്കണം. ഓ, പൊക്ക് പൊക്ക് പൊക്ക്. ഓ, പോയി. ആ, 4 മെഡായി. അവനെ കാണുന്നില്ല. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കാം. ഇനി എന്നെ സംസാരിച്ചുകൊണ്ട് കളിക്കാനും അറിയത്തില്ല. വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. ഞാനങ്ങനെ കളിക്കാറില്ല ഫ്രീ ഫയർ. എവിടെയോ വെടിവെപ്പിൻ്റെ കൊച്ച കേട്ടോ. അങ്ങനെ ഫ്രീ ഫയർ കളിക്കാറില്ല ഞാൻ. തോണ്ടിരിക്കുന്നു. ആ, കണ്ട വീണിട്ടുണ്ട്. വിക്ടറി. എൻ്റെ പേര് പാർട്ടി കൂടി. ഞാൻ പേര് മാറ്റിയിട്ടില്ല. ഇത് ഫസ്റ്റ് എനിക്ക് കിട്ടിയ പേര്. ഗ്ലൂ മേടിച്ച് വെച്ചേക്കാം. ഇനി രണ്ടുണ്ട്. നമ്മൾ HP ഫുള്ളാക്കിയിട്ടുണ്ട്. ആ, ഈ ലൈറ്റ് തിളങ്ങുന്ന കാണാൻ എന്ത് രസമാണ്. ഈ റൗണ്ടും എനിക്ക് പിടിക്കണമെന്നുണ്ട്. കിട്ടുമോയെന്നറിയത്തില്ല. ഒരു കില്ലെങ്കിലും എടുക്കണം. MVP ആവാൻ പറ്റുമെന്ന് അറിയത്തില്ല. പറ്റുമെങ്കിൽ കൊള്ളാമായിരുന്നു. നമ്മളങ്ങനെ ടോപ്പപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവിടെ ഏതോനോ ഉണ്ട് കേട്ടോ. അയ്യോ, എവിടുന്നാ വരുന്നത്? മറ്റേ ബ്ലൂ ഇട്. എമർജൻസി മറ്റടിയെ കണ്ടോ? അവനെ കൊന്നോ? ഓ, അടുത്ത നോക്ക്. ഓ, അടുത്ത നോക്ക്. ലാഗടിക്കുന്നു ചെറുതായി. ചെറിയായോ? രണ്ട് നോക്ക് അടുപ്പിച്ചെടുത്ത്. എൻ്റെ തോക്കൊന്നും നമുക്ക് ആവശ്യമില്ല. ഗ്ലൂ ഫുള്ളാക്കി വെച്ചാൽ ഒരു ഹോർണലൈസർ വെറുതെ മേടിച്ച് വെച്ചേക്കാം. എല്ലാം അങ്ങ് മേടിച്ച് വെച്ചേക്കാം.
ഡെസേർട്ട് കൊണ്ട് എനിക്ക് ഹെഡ് അങ്ങനെ അടിക്കാൻ അറിഞ്ഞൂടാ. എന്നാലും USPയേക്കാളും നല്ലത് ഡെസേർട്ട്. ഈ കൈ ഇരിക്കട്ടെ. മുകളിൽ കയറി റൂഫിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. കയറി കയറി അത്യാവശ്യം ഡാമാണ് ഞാൻ ഫുൾ ഡാമാണോ തോന്നുന്നു. ഓ, ആരും അടിക്കുന്നു. ഓ, ഗ്ലൂ ഇടാൻ പറ്റി. ആരും അടിക്കുന്നില്ലെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് മാറി പെട്ടെന്ന് മാറ്റിയിട്ട് മാറ്റിയിട്ട് പെട്ടെന്ന് എന്റെ ഗ്ലൂ പൊട്ടിക്കാതെടാ. ഓ, ചത്ത്. ഇവന്റെ P90 എന്റെ ആ കണ്ടോ, എന്നെ ഹെഡ് അടിച്ചിട്ടോ അമ്മ. 2v4 വേണമെങ്കിൽ ഇവർക്ക് എടുക്കാം. ഇനി 2v3 ശ്രമിക്കുവാണെങ്കിൽ ഇവർക്ക് എടുക്കാം. മറ്റേവനവിടെ എന്ത് കാണിക്കുമായിരിക്കും. ഓ, അവൻ അടുത്തൊക്കെ നോക്കെടുത്ത് ഗ്ലൂ ഒക്കെ അങ്ങ് പൊട്ടിക്കേ. അയ്യോ, ആരോ റൂഫ് സപ്പോർട്ട് കയറി അടിച്ച്. നമുക്കിനി ഇവന്റെ കളി കാണാം. ഓ, ഇനിയും 1v1. മറ്റേ റൂഫിലാണെന്ന് തോന്നുന്നു കേട്ടോ. ആണോ? നല്ല ആണ്. എടാ കയറി എനിക്കടാ. റൂഫിൽ നിന്ന് അവനടിച്ചിട്ട്. ആ സാരമില്ല, നമുക്ക് ജയിച്ചാൽ പോരെ. എന്റെ P90 മതി. 3 ക്ലൂ എല്ലാം മേടിച്ചിട്ടുണ്ട്. ഈ കളി നമ്മൾ എന്തായാലും എടുത്തിരിക്കും. കണ്ടോ? എനിക്ക് സ്കോഡൊക്കെ ഉണ്ട്, പക്ഷെ അവരിപ്പം കളിക്കുന്നില്ല ആരും. ഞങ്ങളുടെ സ്കോഡിലെ ഏറ്റവും കുത്തിപ്പിടിയൻ ഞാൻ. അതുകൊണ്ടവൻ കയറി ചെന്നടിച്ചേക്കുന്നു. ഓ, ഫസ്റ്റ് ഹെൽപ്പ്. ഓ, അവൻ ചത്ത്. ഓ, നോക്കാം. അവനെന്താടാ ഫുൾ ഡാം കിട്ടിയില്ലേ? അവൻ നോക്കായി. അയ്യോ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്റെ ലൈഫ്. ഓ, എന്റെ HP. നമ്മളെന്തായാലും എടുത്തിരിക്കും. എനിക്ക് bhooyah സ്ട്രീക്കൊന്നും കിടപ്പില്ലെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ക്ലാഷ് സ്ക്വാഡ് കളിച്ചിട്ട് കുറേ നാളായി. ഞാനെപ്പോഴും CS കളിച്ച് കളിച്ച്. ഓ, 1v എത്ര? അയ്യോ, സോൺ 1v2.
ഇവരൊക്കെ അവൻ ഇവിടെ നിന്നടിച്ച്, അത് ഫൗള. എല്ലാവരും കൂടെ അവനെ ഇട്ടടിച്ച്. എനിക്ക് ചെറിയ സൗണ്ട് അടപ്പൊക്കെ ഉണ്ട്. പിന്നെ എന്റെ മതി. 3 ക്ലൂ, ഒരു ഓൺലൈൻ ഇത് മേടിക്കണം. ഇത് കണ്ടോ, നമ്മൾ എടുത്തിരിക്കും. അവരെ ജയിക്കാൻ സമ്മതിക്കത്തില്ല. കണ്ടോ, ഇപ്പം നമ്മുടെ കംബാക്ക് കണ്ടാൽ നിങ്ങൾ എന്തോ ഞെട്ടി ഇവിടെ ബോധം കെട്ടി വീഴും. എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ എടുക്കാൻ പറ്റുമെന്ന്. നമ്മൾ ശ്രമിക്കും. ആഹാ, ഇത് കലഹാരി എനിക്ക് ഫേവറേറ്റ് സ്ഥലം. ഒളിക്കാൻ ഒരുപാട് സ്ഥലം കിട്ടും. ഇവിടെ ആരൊക്കെയോ ക്യാരക്ടർ സ്കില്ലൊക്കെ കാണിക്കുന്നു. ഫസ്റ്റ് കുത്തിപ്പിടി. ഒരു HP പോലും എന്റെ പോയില്ല. P90 മതി. P90 ഉയിര്. ഇവനെന്ത് എന്നാ നെറ്റില്ലാതെ എനിക്ക് വേണം. എന്തായാലും ആവട്ടെ, ഒന്നേക്കാം. 100 ഉണ്ടെങ്കിൽ കൂടെ ഉള്ളു. അടുത്ത നോക്ക്. ഹെൽപ്പ് അപ്പ്. ഇത്തവണ ഞാൻ തന്നെ ഈ കളിയുടെ MVP ചിലപ്പോൾ ഞാൻ. 3 3 3. അയ്യോ, ഞാൻ മേടിച്ചായിരുന്നു. എന്ത് മേടിക്കും പൈസക്ക്? ഗ്രാനൈഡ് രണ്ടിത്, രണ്ട് റിപ്പയർ കിറ്റ് യൂസ് ചെയ്യാം. ഒരെണ്ണം കൂടെ. ഇനി നമുക്കൊരു രണ്ടെണ്ണം കൂടെ മേടിച്ച് വെച്ചേക്കാം. രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് അഞ്ചെണ്ണം മേടിച്ച്. ഡ്രസ് ഗ്രാനൈഡ് എറിയാം. അയ്യോ, എന്റെ മുകളിലാണ് വേണം. ഞാൻ അവിടെ ശരിക്കും എറിയാൻ ഉദ്ദേശിച്ചത്. എന്റെ HP അവനടി. ഫസ്റ്റ് നോക്ക്, സെക്കൻഡ് നോക്ക്. എന്തേ അവിടെ ഇരിക്കുന്ന വെസ്റ്റ് ലെവൽ 4 അല്ലേ? അയ്യോ, അപ്പോഴേക്കും ജയിച്ച്. ഞാൻ പറഞ്ഞില്ലേ MVP ഞാൻ. ഓ, അങ്ങനെ ജയിച്ച്.